നമസ്കാരം. ഇന്ന് kasaragod ആരിക്കാടി വളരെ രസകരമായ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. അതായത് നിധി തേടിയിറങ്ങിയ 4 പേരെ നാട്ടുകാർ പിടികൂടിയിരിക്കുകയാണ്. ആരിക്കാടി കോട്ടയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഒരു മിനിറ്റ്,
ഇതിനിടയിൽ രാഷ്ട്രീയ പ്രമുഖരുടെ പേരുകൾ പുറത്തു വന്നതോടുകൂടി പിടിച്ചവർ തന്നെ തമ്മിൽ തർക്കമായി.
ഒരു മിനിറ്റ്, എല്ലാ
ഒരു മിനിറ്റ്,
ആ രണ്ട് ഹിന്ദിക്കാർ എന്റെ കാർപ്പന്റർ പണിക്കാരാണ്. അപ്പോൾ ഓരോ പറഞ്ഞ മുസ്ലിംസിന്റെ പണിക്കാർ വന്നു, അങ്ങനെ തന്നെ വിളിക്കുന്നത്. പണിക്കാർ ഇത് കുഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാനിതിൽ ഇൻവോൾവ് ആവുന്നത്. രണ്ട് ഹിന്ദിക്കാരെ പണിക്കാർ.
നിങ്ങൾക്ക് ചങ്ങായി പരിചയമില്ലേ?
ആരെ? മഞ്ഞക്കുപ്പായിട്ടാണ് എനിക്ക് അറിയില്ല, അറിയില്ല. നമ്പറും കാര്യമെല്ലാം ഉണ്ടോ നോക്കിക്കോ, എനിക്ക് അറിയില്ല.
കമ്പാർ
കമ്പാറിലെ തോന എനിക്കറിയാം. ഞാൻ ഓന്റെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന നിങ്ങളുണ്ടല്ലോ, എന്നെ ഇതിൽ ഇൻവോൾവ് ആക്കല്ലേ. പെരക്കെല്ലാം ഉമ്മ മരിക്കുന്നു, ആത്മഹത്യ, ഉപ്പ സുഖമില്ലാണ്ട് കിടക്കുന്നു, സ്ട്രോക്ക് ആയിട്ട് പാരലൈസ്ഡ്. നേരാവണ്ണം ജീവിക്കുന്ന ആളാണ്, വെറുതെ ഇതാക്കാം. ഞാൻ പെട്ടുപോയതില്ല.
അല്ല, ഇത്
കള്ളന്മാരെല്ലാം പെട്ടെന്ന് അല്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് എത്ര നാളായി ശരിക്കും തുടങ്ങിയിട്ട് കുഴിക്കാൻ?
ഇപ്പൊ തുടങ്ങിയത്, ഇപ്പൊ ഹിന്ദിക്കാർ വന്നിട്ട് അത് എന്നോട് ഇപ്പൊ കാർന്ന് പറഞ്ഞു, അവരെന്തോ നോമ്പെടുത്തതിന്റെ പേരിൽ കുറെ എന്തെല്ലോ സംഭവം നോക്കി അവര് കുറെ വേറെ യോനും വേറെ
ഇല്ല, 40 ദിവസമായി.
ഓക്കെ, കുഴിച്ചിട്ട് എന്ത് കിട്ടി?
ഒന്നും കിട്ടിയിട്ടില്ല.
എന്തെങ്കിലും സൗണ്ട് കിട്ടില്ല?
ആ സൗണ്ട് മറ്റേ ടക്ക ടക്ക സൗണ്ട് കേട്ടിന് ഇപ്പൊ.
അതോർ കല്ല് കുത്തിയോ?
ആ എന്നിട്ട് നിങ്ങൾ താഴ്ന്ന് ആള് വന്നില്ലേ, ആ സമയത്ത് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ആള് വന്നിട്ടുണ്ട് എന്ന് പാടെ ആടുന്ന് കുറച്ച് പൊടിയെല്ലാം എടുത്തിട്ടിട്ട് നമ്മ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി.
കേട്ടിന്.
അതാണ് ഉണ്ടായ സംഭവം.
സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ കുംബ്ല CI നിധി തേടിയിറങ്ങിയവരെ ഇപ്പോൾ സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവർക്ക് ആരാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നുള്ള രീതിയിൽ പ്രതികൾ പലരുടെയും പേരുകൾ വിളിച്ചു പറയുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് ചൗക്കി കമ്പാർ പ്രദേശത്തെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പേര് വിളിച്ചു പറയുന്നത്. മറ്റു ചില പേരുകൾ കൂടി ഈ കുഴിക്കാനെത്തിയവർ പറയുന്നുണ്ട്. ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിവിടെ എത്തിയത് എന്നൊക്കെ കൃത്യമായി ഇവർ പറയുകയാണ്. എന്തായാലും ആ സംഭവ സ്ഥലത്തെ വീഡിയോ കാണാം.
ഒരു മിനിറ്റ്,
മുജീബ്
നീ ഒരു മിനിറ്റ്, നമ്പർ നോട്ടൊക്കെ നീ
എന്റെ വീഡിയോ പറയുന്ന
നിധി വേട്ടയ്ക്കിറങ്ങിയതിനപ്പുറം മറ്റു ചില ദുരൂഹതകൾ ഇതിന് പിന്നിലുണ്ടോ എന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ആദ്യഘട്ടത്തിൽ ഇവരെ പിടികൂടിയപ്പോൾ നിധിയുമായി ഒരാൾ കടന്നു കളഞ്ഞു എന്നാണ് ഇവർ നാട്ടുകാരോട് പറഞ്ഞത്. അതേസമയം നാട്ടുകാർ ഇവരെ കണ്ടെത്തിയ ആരിക്കാടി കോട്ടക്കകത്തെ കിണറിനകത്ത് കറുത്ത മണ്ണാണുള്ളത്. പക്ഷേ ഇവർ മണ്ണ് മാറ്റാൻ ഉപയോഗിച്ച മണ്ണ് മാറ്റി ഉപകരണങ്ങളായ പിക്കാസ്, കൈക്കോട്ട് തുടങ്ങിയവയിൽ ചുവന്ന മണ്ണാണ് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. അതായത് കോട്ടയ്ക്ക് സമീപത്തോ മറ്റെവിടെയോ മണ്ണ് മാറ്റിയിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. പിടികൂടിയ പ്രതികളും തുടർന്നെത്തിയ പ്രാദേശിക നേതാവും ജില്ലയിലെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെ ബന്ധപ്പെട്ടത് കേസന്വേഷണം അട്ടിമറിക്കാനാണെന്നുള്ള ആശങ്ക പ്രദേശവാസികൾക്കുണ്ടായിരിക്കുകയാണ്. കൃത്യമായി എന്താണ് സംഭവിച്ചത്? ആരിക്കാടി കോട്ടയിൽ നിധിയുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിധി ആരെങ്കിലും കൊണ്ടുപോയിരുന്നോ? അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമാണോ കുഴിയെടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി പോലീസ് അന്വേഷിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ആരോഗ്യം ഉണ്ടായിട്ട്.
അസർബിജാന്റെ പേരും പറഞ്ഞില്ലേ? രണ്ടാമത് ഓല് മാറ്റി.
അസർബിച്ചാക്ക് ഷെയറല്ലോ.
ഇയാളെ പേര് പറഞ്ഞു, ഇയാളെ പേര് പറഞ്ഞിട്ട് ഇപ്പൊ അതും മാറ്റി.
ഇവിടെ ക്യാമറ നോക്കുന്നിരിക്കുന്നത് നമ്മൾ ഒരു വയ്യാറുണ്ട് ഇത്ര കൊല്ലം.
വണ്ടി അല്ല, നമുക്ക് അതൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ വരുന്ന സ്ഥലം നമുക്ക്
വണ്ടി നമുക്ക് വയ്യ എടുക്കാം. ഇവിടെ സമാധാനമില്ല. കുറച്ച് കളിയില്ലാത്ത സ്ഥലത്താണ്.
ഒന്നാടുണ്ട്, ഒന്ന് ഇതില്ലതാ ഇതിക്കാനോ.
ഇത് അഞ്ചാം പ്രതി. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഞാൻ പോയിട്ടില്ല അങ്ങോട്ട്. ഇവിടെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു അവര്. ഞാൻ പാട് റിട്ട പോയി.
ഉള്ളിലേക്ക്.
അപ്പൊ ഞാൻ പോയില്ല. അപ്പൊ പോകുമ്പോ അവരുണ്ടായത് ഇവിടെ നാട്ടിൽ തന്നെ പിള്ളേരുണ്ടായത്. ഒന്ന് നോക്കിയിട്ടൊന്നുമില്ല. നമ്മ ആക്കിയിട്ടടാ.
കാഞ്ഞങ്ങാട് നോക്കാൻ എന്താ?
ആര് വിളിച്ചേരി?
വിളിച്ചേരി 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 വിളിച്ചേരി.
വിളിച്ചേരി.
നമ്മളാട്ടിലെ.
ചിരിക്ക് ചിരിക്ക്. മൊഗലാവത്തർ മുജി കമ്പാർനാരി. പഞ്ചായത്ത് പ്രസിഡന്റ് എതിർല്, വൈസ് പ്രസിഡന്റ് എതിർല്, വൈസ് പ്രസിഡന്റ് എതിർല്. അല്ല, നിങ്ങൾ നമ്മളോട് വൈസ് പ്രസിഡന്റ് എതിർലിരുന്നേ.